വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യൂട്യൂബർ മണവാളൻ റിമാൻഡിൽ. ജയിലിലേക്ക് കയറും മുമ്പ് പോലീസ് നോക്കി നിൽക്കെ കൂട്ടുകാർക്കൊപ്പം മണവാളൻ റീൽസ് ചിത്രീകരിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
A coin have two side. ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. I will show you the other side. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. <clears throat> നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ പ്ലച്ചനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബർമാരെല്ലാം അറസ്റ്റാകുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഞാൻ യൂട്യൂബിലേക്ക് വന്ന സമയം മുതൽ അറഞ്ചം പുറഞ്ചം യൂട്യൂബർമാരെല്ലാം അറസ്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. യൂട്യൂബർ മണവാളൻ അറസ്റ്റായിരിക്കുകയാണ്. ഈ മണവാളൻ്റെ പേരിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ തൃശ്ശൂർ പൂരം നടന്ന സമയത്ത് അവിടെ എന്താ അഞ്ഞ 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 പിഞ്ഞ പറഞ്ഞ അടിയായി. ഈ അടിയായ സമയത്ത് മറ്റേ പുള്ളിക്കാരനോട്, അതായത് ഇവരടിയായ മറ്റേ ഗ്യാങ്ങിനോട് അഭേദ്യമായ വൈരാഗ്യം വെച്ച് പുലർത്തുകയും പിന്നീട് ഒരു സമയത്ത് അദ്ദേഹത്തിനെ ടൂ വീലറിൽ റോഡിൽ വെച്ച് കണ്ടപ്പോഴത്തേനും കാർ ഉപയോഗിച്ച് വധിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിൻ്റെ പേരിലാണ് പുള്ളിക്കെതിരെ കേസെടുത്തത്. കേസെടുത്ത് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടാളികളെല്ലാം പോലീസ് പിടിച്ചു. അവരെല്ലാം ജാമ്യമൊക്കെ എടുത്ത് പുറത്തിറങ്ങി. നമ്മുടെ മണവാളം മാത്രം മിസ്സിംഗ് ആയിരുന്നു. മണവാളം പ്രാങ്കാനാണല്ലോ, അപ്പോൾ അതുപോലെ എന്തോ പ്രാങ്ക് ഇതായിട്ട് അങ്ങ് മുങ്ങിയാൾ. ഈ പുള്ളിക്കാരൻ്റെ പേര് ലുക്കൗട്ട് നോട്ടീസൊക്കെ പോലീസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ ലുക്കൗട്ട് നോട്ടീസ് വന്ന സമയത്ത് മണവാളൻ ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടു, മണവാളനെ കണ്ടവരുണ്ടോ എന്ന് പറഞ്ഞിട്ട് വന്നൊരു ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ട് എടുത്തിട്ടിട്ട് a coin have two side, ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. I will show you the other side, ഞാൻ മറ്റു വശം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എക്സ്പ്ലനേഷൻ വീഡിയോ ലോഡിങ്, ഞാൻ എൻ്റെ സൈഡിൽ നിന്നുള്ള എക്സ്പ്ലനേഷൻ വീഡിയോ വരുന്നുണ്ട് എന്നുള്ള സാഹചര്യമാണ് ഈ മണവാളൻ സേട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മണവാളൻ സേട്ടൻ അറസ്റ്റായിട്ടുള്ള വീഡിയോ ഒന്ന് കാണാം. അതിലേക്ക് വരുന്നതിന് മുമ്പേ എൻ്റെ ഒരു സംശയമാണ്. അപ്പോൾ ഈ പുള്ളിക്കാരനെ വധശ്രമത്തിന് ഓൾറെഡി കേസെടുത്തിട്ടുണ്ട് ഈ പുള്ളിക്കാരൻ്റെ പേരിൽ. ഈ പുള്ളിക്കാരൻ നാട് വിട്ട്, നമ്മുടെ കേരളം വിട്ട്, എവിടോ നാട് വിട്ട് ഈ പുള്ളിക്കാരൻ്റെ പേരിൽ ലുക്കൗട്ട് നോട്ടീസ് വന്നു. ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി. ലുക്കൗട്ട് നോട്ടീസ് ഇറങ്ങിയതിന് ശേഷവും ഇൻസ്റ്റാഗ്രാമിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടുമ്പോഴത്തേന് IP address വെച്ചിട്ട് പോലീസിന് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. എന്താണ് സംഭവം, എന്താണ് ഒന്നും മനസ്സിലായില്ല. 3 ആഴ്ചയ്ക്ക് മുമ്പാണ് പുള്ളി ഇൻസ്റ്റാഗ്രാമിൽ ഈ കിണാപ്പൊക്കെ ഇടുന്നത്. ആ സെറ്റപ്പ് എന്നാന്ന് മനസ്സിലായില്ല. ഏതായാലും പുള്ളിയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നത് വാർത്തയില്ല. നമുക്ക് എക്സ്പ്ലനേഷൻ വീഡിയോ കാണാം.
കേരളവർമ്മ കോളേജിലെ വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ യൂട്യൂബർ മണവാളൻ റിമാൻഡിലായിരിക്കുന്നു വാർത്ത വരുന്നു. മണവാളൻ യൂട്യൂബ് ചാനൽ ഉടമ മുഹമ്മദ് ഷഹീർ ഷായാണ് റിമാൻഡിലായത്. സൂരജ് സജി തൃശൂരിൽ നൽകുന്നതിന് കൂടുതൽ വിവരങ്ങൾ. സൂരജ്, നേരത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു, കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. ഇപ്പോൾ പിന്നാലെ യൂട്യൂബർ മണവാളൻ റിമാൻഡിലായി എന്ന വാർത്ത കൂടി വരുന്നു. എന്തൊക്കെ ചാർജിലാണ് അയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്?
പ്രജിൻ, വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് നിലവിൽ ഈ റിമാൻഡ് റിപ്പോർട്ട് ഈ തൃശൂർ വെസ്റ്റ് പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ 14 ദിവസത്തേക്ക് youtuber മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. തൃശൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 2 ആണ് ഇപ്പോൾ മണവാളനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്നത്. 2024 ഏപ്രിൽ 19-നായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. അതായത് കേരളവർമ്മ കോളേജിലെ രണ്ട് വിദ്യാർത്ഥികൾ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ഇവരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു ഈ മണവാളനും അതോടൊപ്പം തന്നെ സുഹൃത്തുക്കളും. ഈ കേസിൽ നേരത്തെ നിരവധി പേർ, ഈ മറ്റു പ്രതികളെല്ലാം തന്നെ അറസ്റ്റിലായെങ്കിൽ പോലും ഈ ഏപ്രിൽ 19-ന് നടന്ന കേസിൽ യൂട്യൂബറായ മണവാളനെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് കുടകിൽ നിന്ന് ഇന്നലെ ഈ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇന്ന് രാവിലെ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിക്കുകയും പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് ശേഷമാണ് ഈ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പ്രതിയെ ഹാജരാക്കിയത്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ഗൗതം, അതോടൊപ്പം തന്നെ ഗൗതമിന്റെ ഒപ്പം സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന സുഹൃത്തിനെ അടക്കം അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന ഗുരുതര ആരോപണമാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു തവണ കാറിടിച്ച് ഈ സ്കൂട്ടറിൽ പോവുകയായിരുന്ന രണ്ടുപേരെയും കാറിടിപ്പിച്ച് വീഴ്ത്തുന്നു. പിന്നീട് ഈ കാർ റിവേഴ്സ് എടുത്തുകൊണ്ട് പിന്നീട് മുന്നോട്ട് വന്ന് വീണ്ടും ഇവരെ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ഒരു വർഷത്തോളമായി ഒളിവിൽ കഴിയുകയായിരുന്നു. ഒരു വർഷത്തിനടുത്തായി ഈ പ്രതി ഒളിവിൽ കഴിയുന്നു. അതിനിടയിൽ അതിസാഹസികമായാണ് ഇന്നലെ കുടകിൽ നിന്ന് വെസ്റ്റ് പോലീസ് ഈ പ്രതിയെ കസ്റ്റഡിയിൽ എടുക്കുന്നു. പിന്നീട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. എന്തായാലും 14 ദിവസത്തേക്കാണ് youtuber മണവാളനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
എന്ത് വന്നാലും കുമുദ ഹാപ്പി അണ്ണാച്ചി. ആ പുള്ളിക്കാരൻ ഭയങ്കര സന്തോഷവാനാണ്. അറസ്റ്റ് എങ്കിൽ അറസ്റ്റ്, മറ്റേ വിജയ് വരുമല്ലോ ടൂ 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 ടൂ, അതേ സ്റ്റൈലിലാണ് പുള്ളിക്കാരൻ അറസ്റ്റായി പോകുന്ന കാര്യങ്ങളൊക്കെ. ഇത് മാത്രമല്ല, പൊതുവെ ചില ആളുകൾക്കൊക്കെ ലഹരി പദാർത്ഥങ്ങൾ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വരുന്നൊരു ക്യാരക്ടറിസ്റ്റിക്സ് ചില ആളുകൾക്ക് ഈ പദാർത്ഥങ്ങൾ പോകാതെ തന്നെ വരും. ഫോർ എക്സാമ്പിൾ നമ്മുടെ ഷൈൻ ടോം ചാക്കോ, പുള്ളിയെ കണ്ടാൽ നമുക്ക് അങ്ങനെയാണെന്ന് തോന്നുമെങ്കിലും പുള്ളി അങ്ങനെ ആയിരിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ വിനായകൻ ഇപ്പോൾ കണ്ടില്ലേ, ജിങ്കിൻ്റെ മണി ഒക്കെ ആട്ടിക്കൊണ്ട് പുള്ളിക്കാരൻ ഡാൻസ് കളിച്ചേ, അത് പിന്നെ ഈ പുള്ളിക്കാരൻ അങ്ങനെയാണെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഈ പുള്ളിക്കാരനെ സ്റ്റേഷനിൽ നിർത്തിയിട്ട് നീ എവിടെ ആയിരുന്നടാ എന്ന് ചോദിക്കുമ്പോൾ കൊടകിലായിരുന്നു സാറേ, ട്രിപ്പ് പോയതാ, നല്ല ക്ലൈമറ്റാന്നൊക്കെ പറയുന്നുണ്ട്. കേട്ടോ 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 കേട്ടോ.
കർണാടക, കർണാടക, കുടക്.
കർണാടക. കുടകിൽ അങ്ങനെ തന്നെ കുടകിൽ. എന്താടാ കുടകിൽ പോയത്? ട്രിപ്പ് പോയതാ. ആ, വെരി ഗുഡ്. അവിടെ.
ഏതോ ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ചിട്ട് നിയമസഭയിലോട്ട് പോകുന്ന പോലെ, ഞാൻ ജയിച്ചു, യെസ് I am coming, ആ ഒരു സെറ്റപ്പിലാണ്. എനിക്കത് മനസ്സിലാവുന്നില്ലടേ. പുള്ളിയെ 14 ദിവസം റിമാൻഡ് ചെയ്ത് ജയിലിലോട്ടാണ് വിടുന്നത്. പക്ഷെ പുള്ളിയുടെ ആഹ്ലാദ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ പുള്ളി എന്തോ വലിയ എന്തോ ധീരതയ്ക്കുള്ള അവാർഡ് വാങ്ങാൻ പോകുന്നൊരു പ്രതീതിയാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ആ സെറ്റപ്പ് എനിക്ക് മനസ്സിലായില്ല. ഈ പുള്ളി പിന്നെ എന്തിനാണ് നീ ഒളിവിൽ പോയത്? നിനക്ക് ഈ ഒരു അറസ്റ്റാകുന്ന സൂപ്പർ സ്റ്റാർ സാധനമാണെങ്കിൽ അന്നേരം അങ്ങ് പിടികൊടുത്തുകൂടായിരുന്നു? എന്താ സെറ്റപ്പ് മനസ്സിലായി. എന്നാലും ഈ പുള്ളിക്കെതിരെ ഒരുപാട് കേസുകൾ പോലീസ് ചുമത്തിയിട്ടുണ്ട്. ബേസിക്കായിട്ടുള്ളത് വധശ്രമം തന്നെയാണ്, മറ്റേ പയ്യനെ ഇടിച്ചു കൊല്ലാൻ നോക്കിയത്. രണ്ടുപേരും തണ്ണിയായിരുന്നെന്നാണ് പോലീസ് പറഞ്ഞ സാധനത്തെ നമുക്ക് കേൾക്കാൻ സാധിച്ചത്. ഇനി ഇതൊന്നുമല്ല ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതിൻ്റെ ഹൈലൈറ്റ് ഒരു സാധനമുണ്ട്. അതായത് പ്രൊഫഷണൽ youtuber അല്ലെങ്കിൽ പ്രൊഫഷണൽ ഇൻഫ്ലുവൻസർ, ഇവർ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പുള്ളി ഇൻഫ്ലുവൻസറാണ്, പക്ക ഇൻഫ്ലുവൻസിങ്ങാണ്, പ്രൊഫഷണൽ ഇൻഫ്ലുവൻസറാണ്. ജയിലിലേക്ക് കയറുന്ന അവസാന നിമിഷവും ജനങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് റീൽസ് എടുത്തിട്ടു. കാണണോ? കണ്ടോ?
വിദ്യാർത്ഥികളെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ youtuber മണവാളൻ റിമാൻഡിൽ. ജയിലിലേക്ക് കയറും മുമ്പ് പോലീസ് നോക്കി നിൽക്കെ കൂട്ടുകാർക്കൊപ്പം മണവാളൻ റീൽസ് ചിത്രീകരിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
ഒന്നുകൂടി പറഞ്ഞോ. ശക്തമായി തിരിച്ചു.
10 മാസമായി ഒളിവിലായിരുന്ന പ്രതിയെ തൃശൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത് കുടകിൽ നിന്നാണ്. അഞ്ജുരാജ് ഉണ്ട് വിവരങ്ങളുമായി. അഞ്ജുരാജ്, വലിയ ഷോ കാണിച്ച് ആഘോഷത്തോടെ ജയിലിലേക്ക് പോകുന്നു. കേരളവർമ്മ കോളേജിന് സമീപം വിദ്യാർത്ഥികളെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ചതാണ് കേസ്. ഈ നടപടികൾ എങ്ങനെയാണ്?
ഏപ്രിൽ 19-ന് പൂര ദിവസം കേരള കോളേജിന് സമീപം വിദ്യാർത്ഥികളെ വണ്ടി കയറ്റി കൊല്ലാൻ ശ്രമിച്ച കേസിലാണ് youtuber മണവാളൻ എന്ന മുഹമ്മദ് ഷഹീൻ ഷായും കൂട്ടുകാരും വെസ്റ്റ് പോലീസിന്റെ പ്രതിപ്പട്ടികയിൽ വരുന്നത്. തുടർന്ന് അന്വേഷണം നടത്തിയെങ്കിലും കൂട്ടുപ്രതികളൊക്കെ കിട്ടിയിരുന്നു. മണവാളൻ മാത്രം ഒളിവിൽ പോയിരുന്നു.
അപ്പോൾ അതാണ് സംഭവം. പുള്ളി കയറുമ്പോഴും റീൽസ് ചിത്രീകരിക്കുകയാണ്. എനിക്ക് തോന്നുമ്പോൾ എപ്പടി ഇരുന്നനാൻ ഇപ്പടിയായിട്ടേ എന്ന് പറയുന്ന പോലെ കയറുമ്പോഴൊരു സാധനം, ഇറങ്ങുമ്പോൾ ഭയങ്കര BGM ഒക്കെ ഇട്ടിട്ട് സാധനം വരികയും. ഞാൻ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാമിൽ ടാഗിലൊക്കെ നോക്കി, സുഹൃത്തുക്കളെടുത്ത വീഡിയോ എവിടെയെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടെന്ന്. സുഹൃത്തുക്കൾ ഇതുവരെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തരുമ്പോഴത്തേനും നിങ്ങൾക്ക് ആ അപ്ലോഡ് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും കൊള്ളാമല്ലേ? അപ്പോൾ ജയിലിൽ പോകുന്നത് ഇത്ര വലിയ സംഭവമാണോ? ഇതറിഞ്ഞില്ലല്ലോ. ഏതായാലും ഇത്തരം സന്തോഷങ്ങളൊന്നും നമുക്കാർക്കും വേണ്ടടേ, നമ്മളാരും ഇത്തരം സന്തോഷങ്ങൾ അറിയാതിരിക്കട്ടെ. ഏതായാലും യൂട്യൂബർമാർക്ക് ഇപ്പോൾ വെച്ചടി വെച്ചടി കയറ്റമാണ്. ഞാൻ യൂട്യൂബിലേക്ക് കാലെടുത്ത് വെക്കാതിരിക്കുകയായിരുന്നു തോന്നുന്നു. VJ മച്ചാൻ, ചെകുത്താൻ, ഇതാണ്ട മണവാളൻ, എല്ലാവരും ജയിലിലേക്ക് ഓടറ ഓടറ ഓട്ടം എന്നൊരു സാധനമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബേസിക്കലി ഇതിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മെയിൻ സ്ട്രീം മീഡിയാസ് എപ്പോഴും മത്സരിക്കുന്നത് ഈ യൂട്യൂബുമായിട്ടാണ്. അപ്പോൾ യൂട്യൂബിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പോഴത്തേനും അവർ ആ വാർത്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ മെയിൻ സ്ട്രീം മീഡിയ TV-യിലിരുന്ന് ഇത് കാണുന്നതിലും കൂടുതൽ ആളുകൾ യൂട്യൂബിലാണ് ഇപ്പോൾ ന്യൂസ് കാണുന്നത്. ഈ അവരുടെ മെയിൻ ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ യൂട്യൂബ് തന്നെയാണ്. അപ്പോൾ യൂട്യൂബിൽ കൂടുതൽ ആളുകൾ കാണുന്നതുകൊണ്ട് യൂട്യൂബ് ഓഡിയൻസിനെ പിടിക്കുക എന്നുള്ളതാണ് അവരുടെ മെയിൻ ശ്രമം. അതുകൊണ്ടാണ് യൂട്യൂബർമാർക്കെതിരെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവർ ചറ പറ ഭയങ്കര വലിയ സംഭവമാക്കി അത് തുമ്മുന്നതും തുപ്പുന്നതും എല്ലാം വീഡിയോ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും എനിക്ക് പക്ഷേ ഇപ്പോഴും എൻ്റെ സംശയം ഇതാണ്, ഈ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാം അവിടെ ഇവിടെയൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നിട്ടും IP വെച്ചിട്ട് എന്താ പിടിക്കാൻ പറ്റാത്ത, 3 ആഴ്ച എടുത്തത് കഴിഞ്ഞിട്ട് പിടിക്കാൻ, അത് അതിന് കൊള്ളാം കേട്ടോ. അപ്പോൾ ഈ IP വെച്ച് പിടിക്കാൻ പറ്റുന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ആയിരിക്കില്ലേ?
ഏതായാലും ഈ പുള്ളിക്കാരൻ്റെ സെക്കൻഡ് സൈഡ് നമ്മളേതായാലും കേട്ടിട്ടില്ല. അതുകൂടെ കേട്ട് കഴിയുമ്പോൾ അറിയാം ഇവൻ്റെ സൈഡിലാണോ ശരി, അവൻ്റെ സൈഡിലാണോ ശരി, അതോ രണ്ടുപേരുടെ സൈഡിൽ തെറ്റാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാം. അപ്പോൾ ഇനി റിമാൻഡിൽ ഇറങ്ങട്ടെ, ബാക്കിയുള്ള വിവരങ്ങൾ നമുക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയാം. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്താം. നിങ്ങൾക്ക് മണവാളനെ ഇഷ്ടമാണെന്ന് രേഖപ്പെടുത്താം കേട്ടോ. കാരണം ഞാൻ മസ്താനിയുടെ കൂടാണ് ഈ പുള്ളിക്കാരനെ കണ്ടത്. എനിക്ക് മസ്താനിയെ ഭയങ്കര ഇഷ്ടം, അതുകൊണ്ട് ഞാൻ മണവാളനെ കണ്ട്. ഏതാ മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മണവാളനെ ഇഷ്ടമാണെന്നുള്ള കാര്യം comment ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റൊരു ആയിട്ട് കാണുന്നവരെ ബൈ.